സുപ്രധാനമായൊരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തവർക്ക് പട്ടികജാതി പദവിയിലുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഉറപ്പാക്കണമെന്ന് കോടതി ഉത്തർപ്രദേശ് സർക്കാരിന് നിർദ്ദേശം നൽകി. ഹൈക്കോടതി വിധിയിലെ പ്രധാന പോയിന്റുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ക്രിസ്തു മതത്തിലേക്ക് മാറിയാൽ അവർക്ക് പട്ടികജാതി പദവിയും അതിനോടനുബന്ധിച്ചുള്ള സംവരണാനുകൂല്യങ്ങളും നഷ്ടമാകുമെന്ന് ഉറപ്പാക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുമതം, സിഖ് മതം, ബുദ്ധമതം എന്നിവയല്ലാത്ത മതങ്ങൾ സ്വീകരിക്കുന്നവർ പട്ടികജാതി അംഗങ്ങളായി കണക്കാക്കപ്പെടില്ലെന്ന് വ്യക്തമാക്കുന്ന 1950-ലെ ഭരണഘടനാ ഉത്തരവിലെ ഖണ്ഡിക 3 കോടതി ഇവിടെ പ്രധാനമായും എടുത്തു പറഞ്ഞിരിക്കുന്നത്. മതപരിവർത്തനത്തിന് ശേഷവും പട്ടികജാതി പദവി നിലനിർത്താൻ ശ്രമിക്കുന്നത് ഭരണഘടനയോടുള്ള വഞ്ചനയായി കണക്കാക്കുമെന്ന് കോടതി വ്യക്തമാക്കി. ക്രിസ്തുമതത്തിൽ ജാതി സമ്പ്രദായം നിലനിൽക്കുന്നില്ല എന്നതിനാലാണ് ഈ വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്.